ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to fathi's life. അപ്പോൾ ഇതാ നമ്മളിന്ന് നനച്ചുളി പരിപാടി എടുക്കുകയാണ് കേട്ടോ. നനച്ചുളി സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മളെ റിയമോളെ റൂമാണ് ഫസ്റ്റ് തന്നെ എടുത്തത്. ഇതിൽ പുരാവസ്തു സാധനങ്ങൾ ഫുള്ളുണ്ടാവും ഒരു കൊല്ലത്തെ. അപ്പം അത് കംപ്ലീറ്റ് എടുത്ത് വലിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ റിയാൻ്റെ റൂമാണ് കേട്ടോ നമ്മൾ ആദ്യം എടുത്തത്. ഭയങ്കര ചപ്പ് ചവറുകളുള്ള റൂമാണ് റിയാൻ്റെ റൂം. എല്ലാ വേസ്റ്റും ഓളെ റൂമിലാണുള്ളത്.
ഇതിന്റെ മുട്ടായികള്
ഇത് ഇത് കണ്ടോ, മുട്ടായികൾ, കിൻഡർ ജോയിൻ്റ്, ഒരു കൊല്ലമായിട്ട് കിൻഡർ ജോയിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ടോയ്സുകൾ, ഇതൊക്കെയാണ് ഓളെ റൂമിലുള്ള സാധനങ്ങൾ.
മുട്ടായി,
പിന്നെ ഇതാ കുറേ വേസ്റ്റുകൾ, വേസ്റ്റുകൾ ഓളെ തന്നെ പിടിച്ച് ഒഴിവാക്കേണ്ടി വരും മിക്കവാറും. എന്നാലേ ഇപ്പോൾ ഈ റൂമിൻ്റെ വേസ്റ്റ് ഒഴിവാക്കുള്ളൂ. ഫെറിയാലിനെ തന്നെ പിടിച്ച് ഒഴിവാക്കേണ്ടി വരും, ആ അവസ്ഥയാണ്. അപ്പം ഇനി ഇതൊക്കെ പാടെ വേണ്ട വൃത്തിയാക്കിക്കൂട്. ഒരു സൈഡേ വൃത്തിയായിട്ടുള്ളൂ. ഇത്രയും നേരം രാവിലെ മുതൽ ഇത്രയും നേരം വൃത്തിയാക്കിയിട്ട് ഒരു സൈഡേ വൃത്തിയായിട്ടുള്ളൂ. അവൾ അലമാര വൃത്തിയാക്കിയപ്പോൾ തന്നെ ഒരുമാതിരിയായി. അപ്പം ഞാൻ ഇതിന് ഒരു സ്പെഷ്യൽ എന്തെങ്കിലും എനിക്ക് വാങ്ങിത്തരണം, എൻ്റെ റൂം വൃത്തിയാക്കി തന്നു.
ഒരു നാരക മുട്ടായി.
നാരങ്ങ മിഠായി എൻ്റെ. അപ്പോൾ ഇതാണ് മക്കളെ ഈ റൂമിൻ്റെ അവസ്ഥ കേട്ടോ. ഫെറിയാലിൻ്റെ റൂം പ്രത്യേകം നോട്ട് ചെയ്തോളി ഫെറിയാലിൻ്റെ ഫ്രണ്ട്സൊക്കെ. ഫെറിയാലിൻ്റെ റൂമാണിത്.
ക്ലാസ്സിലെ
അപ്പം ഇനി ഇവിടെ ക്ലീൻ ആക്കാൻ പോകണം മുകളിൽ കൂടെ അടുത്തതായിട്ട്.
ഇവിടെ പത്ത് കൊല്ലത്തെ ചളി ഉണ്ടാവും.
എല്ലാം ഇവിടെയൊക്കെ ഇപ്പം പടുത്ത് നിറഞ്ഞതാണ് ഇതൊക്കെ. അപ്പം ഇനി അവിടെ അടുത്തത് ഞങ്ങൾ അവിടെയൊക്കെ വൃത്തിയാക്കട്ടെ. ഇതാ നമ്മളറിയാമോളെ റൂം അങ്ങനെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടോ. ഓരോ ദിവസം ഓരോ റൂമേ നടക്കുള്ളൂ. ഓരോ ദിവസം ഓരോ റൂമേ ക്ലീൻ ആക്കൽ നടക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആകെ ക്ഷീണിക്കും. അപ്പം നമ്മൾ ആകെ ഒന്ന് തോത്തി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ അലമാരൻ്റെ മുകളും റാക്കിൻ്റെ മുകളും എ സീൻ്റെ ഒക്കെ കംപ്ലീറ്റ് പൊടിയാണ് കേട്ടോ. നമ്മളെന്നും ക്ലീനാക്കിയാലും ഈ ഒരു ക്ലീനാക്കൽ വേറെ തന്നെ, നനച്ചുളി. അപ്പോൾ ശരിക്കും ക്ഷീണിച്ചു കേട്ടോ ഒരു റൂം കഴിഞ്ഞപ്പോഴത്തേനും. അപ്പം അങ്ങനെ ഒരു റൂം കംപ്ലീറ്റ് ആയി. അപ്പം ഇന്നത്തെ നനച്ചുളി ഇവിടെ അവസാനിച്ചു. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു. നല്ലൊരു ഇളനീർ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. അപ്പം ഇതാ നമ്മളെ ഫേ ബേബി ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് കുഞ്ഞാൻ പൈസ ഉണ്ടെന്ന് കൊടുത്തിക്കണം കേട്ടോ. ഐസ് ഡയറി കിഡിൻ്റെ പായസം. എന്താ അതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. ആ എടുത്തോ നോക്കട്ടെ. പായസത്തിൻ്റെ പണ്ടത്തെ സേമിയ പായസം. ഇതിങ്ങനത്തെ ഒരു ഐസ് ഉണ്ടായിരുന്നടാ, ഇങ്ങനെ ഇതിലെ റോട്ടിൽ കൂടെ വരും പായസം.
എനിക്കറിയാം സൈക്കിളുമ്മ.
അണക്കറിയില്ല സൈക്കിൾ അതിൻ്റെ ഈ ഒന്നും ഉണ്ടായപ്പല്ല ഇല്ല.
ഞാൻ തിന്നിക്കണേ, ഞാൻ തിന്നിക്കണേ.
ആ സൈക്കിളായ ആളെടുത്തിട്ടാ പോകേണ്ടത്.
അതിപ്പോൾ ഇങ്ങനെ വരിക. സൂപ്പറാ. മിൽക്ക് മേഡിനൊക്കെ ടേസ്റ്റ്
ഉം.
അടിപൊളിയാ.
ഉം.
നിങ്ങൾക്ക് തരിക.
ഉം.
അപ്പോൾ നമ്മളെ ഫിറുവിൻ്റെ കാലൊക്കെ മുറിഞ്ഞിരിക്കാണ് കേട്ടോ. ചെറിയൊരു വീഴ്ച സംഭവിച്ചതാണ്. അപ്പോൾ റെസ്റ്റിലാണ് ഫിറു.
അമ്മച്ചിയിലുണ്ടാക്കിയാണ് വല്ല അമ്മച്ചിയിലുണ്ടാക്കിയാണ്.
എങ്ങനെ വീണ ഫിറു?
ഓണ്ടോട്ടപ്പോ.
ഫിറു വീണതാണ് കേട്ടോ.
അപ്പോൾ അതാ അത് കഴിഞ്ഞ് ഫിയ ബേബി മൈക്കൊക്കെ എടുത്ത് മ്യൂസിക്കൊക്കെ ഇട്ട് നല്ല പാട്ട് പാടല്ല കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിക്കാനാകുമ്പോഴത്തേനും കുറച്ച് നേരം പാട്ട് പാടട്ടെ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ മലർക്കൊടിയും അതേപോലെ തന്നെ ഒക്കെ ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ മ്യൂസിക് ഇട്ട് അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ കുറച്ച് സമയം പാട്ടൊക്കെ പാടി അങ്ങനെ ഇരുന്നിട്ടെന്നാൽ ഫോണിലൊന്നും കളിക്കൂലല്ലോ. അപ്പം ഞാൻ അങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് മക്കൾ നല്ല ഉറക്കമാണ് കേട്ടോ. ഇനി കുറച്ച് സമയം ഉറങ്ങി എണീക്കണം. അവർക്ക് രാവിലെ നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളറിയാം മോള് നനച്ചുള്ളിപ്പണിയൊക്കെ എടുത്തതാണ്. അപ്പം നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ ഉറങ്ങി നീക്കട്ടെ.
അപ്പോൾ അതാ അങ്ങനെ ഫിയ ബേബി ഇതാ ഖുർആൻ ഓതാൻ നിന്നപ്പോൾ ഖുർആന് വാശിരിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചവിട്ടാൻ പാടില്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
കാക്കിച്ചി പാടിയാടി പാടിക്കടിയാ.
അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.